Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Professor പുന്നക്കൽ നാരായണൻ രചിച്ച സമ്മിശ്ര രാമായണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിസംഗമവും കാഞ്ഞിരക്കോട് വെച്ച് നടന്നു. മുൻ M L A T V Chandramohanan ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ പുന്നക്കൽ നാരായണൻ രചിച്ച സമ്മിശ്ര രാമായണത്തിന്റെ പുസ്തക പ്രകാശനവും കവിസംഗമവും മുൻ M L A T V Chandrasekharan ഉദ്ഘാടനം ചെയ്തു.
നാരായണ മാഷ പോലെ എന്നും ചർച്ചകളും സൗഹൃദങ്ങളും എന്നും ബന്ധങ്ങളും രാഷ്ട്രീയം നോക്കാതെ ചില ഒത്തുചേരലുകളും നടത്തുന്ന ഒരാളെ എങ്ങനെയാണ് ബഹുമാനിക്കാതിരിക്കാൻ സാധിക്കുക? ഇപ്പൊ ഞാൻ നോട്ടീസ് കണ്ടപ്പോഴാണ് പുഷ്പജയും അജയും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട്. പിന്നെന്താ പേടിക്കാൻ? വീട്ടിൽ തന്നെ എതിരാളികളില്ലെങ്കിൽ പിന്നെ സൗഹൃദം എളുപ്പമല്ലേ?
പുന്നക്കൽ നാരായണന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ എഴുത്തച്ഛൻ അവാർഡ് ജേതാവ് ഡോക്ടർ എസ് കെ വസന്തൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സൂര്യശ്രീ അജയ് ഭദ്രദീപം തെളിയിച്ചു. ഡോക്ടർ പുത്തനെഴുത്ത് രാമചന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. റിട്ടയർഡ് പ്രിൻസിപ്പൽ ഡോക്ടർ പി ഗീത ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സിനി സീരിയൽ ആർട്ടിസ്റ്റ് എൻ നന്ദകിഷോർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ ഫാദർ ദേവസി പന്തലൂക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗാനഭൂഷണം ബിന്ദു ബാസുരി, സിനി സീരിയൽ ആർട്ടിസ്റ്റ് സി രമാദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kanjirakode.